ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. രോഹിണി നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും 2025 പുതുവർഷത്തിലാണെങ്കിൽ രോഹിണി നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷ ഫലാഫലങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. വലിയ വലിയ ആഗ്രഹങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നവരായിട്ടുള്ള, പ്രത്യേകിച്ച് വ്യക്തി സ്വാതന്ത്ര്യത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരായിട്ടുള്ള രോഹിണി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ സുഖദുഃഖങ്ങൾ മാറി മാറി വരുന്നവരാണ്. പ്രത്യേകിച്ച് തന്നെ സ്നേഹിക്കുന്നവരാണെന്ന് തോന്നിയാൽ പിന്നെ അവരെ വേഗത്തിൽ തന്നെ വിശ്വസിക്കുകയും ലാഭം നോക്കാതെ ആവശ്യത്തിൽ കൂടുതലായിട്ട് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നവരും കൂടിയാണ്. എന്നാലോ ക്ഷമാശീലം കുറഞ്ഞവരായതുകൊണ്ട് ഇവർ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും വളരെ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന് ചിന്തിക്കുന്നവരും കൂടിയാണ്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാരെ ഉപദേശിക്കുന്നതോ ഇവരുടേതായിട്ടുള്ള പോരായ്മകൾ പറയുകയോ ചെയ്താൽ പെട്ടെന്ന് ദേഷ്യം വരുന്നവരായിട്ടും കാണാറുണ്ട്. ജീവിതത്തിലാണെങ്കിൽ പലതരത്തിലുള്ളതായ അറിവുകൾ നേടുന്നവരും ഈ അറിവുകളെല്ലാം തന്നെ ശരിയാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരും കൂടിയാണ് ഈ നക്ഷത്രക്കാർ. എന്നാലോ മനസ്സന്തോഷത്തോടു കൂടിയിട്ട് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഇവരുടെ മനസ്സിനെ ഉൾക്കൊള്ളാൻ പറ്റാത്തതായിട്ടുള്ള സാഹചര്യമുണ്ടാകുന്ന പക്ഷം ആ ചെയ്യുന്നതായിട്ടുള്ള പ്രവർത്തികളെ എത്ര തന്നെ നഷ്ടം വന്നാലും വേഗത്തിൽ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോരുന്നതായിട്ടുള്ള സ്വഭാവവും കാണാറുണ്ട്. കൂടാതെ ആത്മബന്ധമുള്ളവരിൽ നിന്നോ തൻ്റെ കൂടെ നിൽക്കുന്നവരിൽ നിന്നോ എന്തെങ്കിലും വിഷമതകളോ പ്രയാസങ്ങളോ ഇവർക്ക് വന്നാൽ കുറേ കാലം ആ വിഷമതകളെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നവരും കൂടിയാണ് ഈ രോഹിണി നക്ഷത്രക്കാർ.
വിശേഷിച്ച് ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ അമ്മയ്ക്കും അമ്മമാർക്കും എപ്പോഴും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നതായ ഈ രോഹിണി നക്ഷത്രക്കാരിൽ ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് സ്വയം പരിശ്രമത്താൽ മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ 2025 പുതുവർഷത്തിൽ. ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ജന്മരാശിയിൽ നിൽക്കുന്നതായ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നതും പിന്നീട് മെയ് മാസം 14-ാം തീയതി മുതൽ ഈ വ്യാഴം രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതിനാലും പിന്നീട് ഒക്ടോബർ മാസം 19-ാം തീയതി മുതൽ മൂന്നാം ഭാവത്തിൽ കർക്കിടകം രാശിയിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും സന്തോഷവും സമാധാനവും സന്താനങ്ങൾക്കാണെങ്കിലോ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു വർഷമാണ്. പ്രത്യേകിച്ച് കുടുംബപരമായിട്ട് മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. ഭൂമി സംബന്ധമായിട്ടായാലും ഗൃഹസംബന്ധമായിട്ടായാലും വാഹന സംബന്ധമായിട്ടായാലും കൊടുക്കൽ വാങ്ങലുകൾക്കും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പൊതുവേ സാമ്പത്തിക ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും അതുമൂലം മനസ്സന്തോഷത്തിനും മനോബലത്തിനും എല്ലാം സാധ്യത കാണുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു വർഷം കൂടിയാണ്. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലോ ഉണർവും മനോബലവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. വിശേഷിച്ച് വർഷത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ഭാഗ്യാധിപതിയും കർമാധിപതിയുമായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ മൂലക്ഷേത്രനാഥനായിക്കൊണ്ട് സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നതും പിന്നീട് മാർച്ച് മാസം 29-ാം തീയതി ഈ ശനീശ്വരൻ ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ടും ലാഭകരമായിട്ടും ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ഒരു പുതുവർഷത്തിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും വ്യാപാര വ്യവസായ മേഖലകളിലെല്ലാം പ്രവർത്തിക്കുന്നവരിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കും എല്ലാം വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു വർഷം കൂടിയാണ്. അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു വർഷം കൂടിയാണ്. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, മെയ് മാസം 18-ാം തീയതി മുതൽ കേതു സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ചില സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നത് കൊണ്ട് ഈ സമയത്ത് പ്രതിസന്ധികളിൽ തളരാതെ ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും ബുദ്ധിബലത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് ഈ വർഷത്തിലെ രോഹിണി നക്ഷത്രക്കാര് പ്രത്യേകിച്ച് മാർച്ച് മാസം വരെ ശനീശ്വര പ്രീതികരമായിട്ട് ശനീശ്വരനെ എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതുമെല്ലാം രോഹിണി നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്.